രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിലെ ഏറ്റവും വലിയ നേട്ടമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. Kerala ത്തിന് മാത്രമല്ല, കേരള ജനതയ്ക്കും ഇതോർത്ത് അഭിമാനിക്കാം. ഇടതുപക്ഷം അധികാരത്തിലുള്ളപ്പോൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ജനങ്ങളുടെ എല്ലാ അവസ്ഥയും മനസ്സിലാക്കുന്ന, ജനങ്ങളെ മാത്രം സേവിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് Kerala ത്തിനുള്ളത്. ഇന്ത്യയിലെ അതിദരിദ്രത്തിൽ കഴിയുന്ന കുടുംബങ്ങളുടെ എണ്ണം ഏറ്റവും കുറവുള്ള സംസ്ഥാനം Kerala മാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. നിയമസഭയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. 64,006 കുടുംബങ്ങളിൽപ്പെട്ട 1,03,099 വ്യക്തികൾ അതിദരിദ്രരാണെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 30,923 കുടുംബങ്ങളെ മോചിപ്പിച്ചിട്ടുണ്ട്. 2025 നവംബർ 1-ന് Kerala ത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. പൊതുജനങ്ങൾക്ക് വേണ്ടി ഒപ്പമുണ്ടാകുന്ന സർക്കാരാണ് Kerala ത്തിൻ്റെത്. ജനങ്ങൾക്കായി നിരവധി പ്രവർത്തനങ്ങൾ സർക്കാർ കാഴ്ചവെച്ചിട്ടുണ്ട്. PSC വഴിയുള്ള കൂടുതൽ നിയമനം നടന്നിട്ടുള്ളത് Kerala ത്തിലാണ്. 1,41,680 വീടുകളുടെ നിർമ്മാണവും ഈ സർക്കാർ പൂർത്തിയാക്കിയിട്ടുണ്ട്. 1,02,780 വീടുകളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഭൂരഹിത ഭവനരഹിതരുടെ പുനരധിവാസ പദ്ധതിയും ഫ്ളാറ്റുകളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കീഴിൽ 2,62,131 വീടുകളാണ് ഗുണഭോക്താക്കൾക്കായി നിർമ്മിച്ചു നൽകിയത്. തീരദേശവാസികൾക്കായി പുനർഗൃഹം പദ്ധതിയുടെ ഭാഗമായി 2,246 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകി. ഇങ്ങനെ പൊതുജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുമായി സർക്കാർ പല പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നുണ്ട്. പ്രവർത്തനങ്ങളുടെ മൂല്യങ്ങൾ അതാത് ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നുമുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും വിജയത്തിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയവും.